IQ Plus Interior and Electronics.
Palakkad പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുണ്ടായ പ്രതിഷേധത്തിൽ കേസെടുത്ത് പോലീസ്. വഴി തടഞ്ഞെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സംഘം ചേർന്ന് വഴി തടഞ്ഞ് വാഹനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. ഡിവൈഎഫ്ഐ, ബിജെപി പ്രവർത്തകർക്കെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പരാതി. ലൈംഗിക പീഡനാരോപണങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു രാഹുൽ പരസ്യ അറിയിപ്പുള്ള പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. പാലക്കാട് പിരായിരി പഞ്ചായത്തിലെ പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനത്തിന് രാഹുൽ എത്തിയതിനു പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വാഹനം തടഞ്ഞു പ്രതിഷേധിക്കുകയായിരുന്നു. യുഡിഎഫ് പ്രവർത്തകർ രാഹുലിന് സംരക്ഷണം ഒരുക്കാൻ എത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. പോലീസ് എത്തി പ്രതിഷേധക്കാരെ മാറ്റിയതോടെ രാഹുൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നാലെ ബിജെപി പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി. വഴിയിലുടനീളം എംഎൽഎക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. പ്രതിഷേധത്തിനെതിരെ കൊലവിളി മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് പ്രവർത്തകർ പിരായിരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.